മംഗൾ ഭാരത് എന്ന പേരിൽ പുതിയൊരു ചാനൽ ആരംഭിക്കുകയാണ്. ജനങ്ങളിൽ രാജ്യസ്നേഹവും ദേശീയബോധവും വളർത്തുന്ന പരിപാടികൾ അവതരിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് ഈ ചാനലിൻ്റെ പ്രഥമ എപ്പിസോഡാണ്. മോദി മാജിക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഭാരതീയരായ നമുക്ക് അഭിമാനം നൽകുന്ന ഒരു ദശാബ്ദമാണ് കടന്നുപോയത്. ഇക്കഴിഞ്ഞ 10 വർഷം കടന്നുപോയ നിർണായക സംഭവങ്ങളും അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റുമാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. 2014 മോദിജി ഭാരതത്തിൽ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. തകർന്നു കിടന്ന ഒരു സമ്പദ് വ്യവസ്ഥയെ 9ാം സ്ഥാനത്ത് നിന്ന് 5ാം സ്ഥാനത്തേക്ക് എത്തിച്ചത് മോദിജി എന്ന ഭാരതമാതാവിൻ്റെ മഹാനായ സന്താനത്തിൻ്റെ ഇച്ഛാശക്തിയും സമർപ്പണബോധവുമാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ഇവിടെ എത്തിച്ചു എന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ എപ്പിസോഡ് പൊതുപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും പ്രയോജനമുള്ള ഒന്നായിരിക്കും. കാരണം നമ്മളെല്ലാവരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് രാജ്യത്തിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടിയിട്ടാണ്. എങ്ങനെ രാജ്യം നന്മയിലേക്ക് പുരോഗതിയിലേക്ക് വികസിക്കാമെന്നതിൻ്റെ ഒരു ക്ലാസ്സായിട്ട് ഇതിനെ നിങ്ങൾക്ക് കാണാം. അതിനു മുമ്പ് മോദിജിയെക്കുറിച്ചൊരല്പം പറയാതെ പോകുന്നത് ഉചിതമല്ലാന്ന് തോന്നുന്നു. ഗുജറാത്തിലെ വഡോദര എന്ന സ്ഥലത്തെ വഡനഗർ എന്ന റെയിൽവേ സ്റ്റേഷനിലെ ചായ വിറ്റ് നടന്ന ഒരു പയ്യൻ ആധ്യാത്മിക കാര്യങ്ങളിൽ തൽപരനായി ജോലി വിട്ട് ഭാരത പര്യടനത്തിന് ഇറങ്ങി. ഒടുവിലെത്തിപ്പെട്ടത് രാഷ്ട്രീയത്തിൽ. RSSൻ്റെ ഒരു എളിയ പ്രവർത്തകനായി സാമൂഹിക ജീവിതം തുടങ്ങിയ അദ്ദേഹം രാജ്യത്തിൻ്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ സഞ്ചരിച്ച് സ്വയം സേവകനായി രാജ്യത്തിൻ്റെ പൾസ് എന്തെന്ന് അനുഭവിച്ചറിയുകയും ചെയ്തു. ഒടുവിൽ നനച്ചിരിക്കാതെ ഒരു നിയോഗം പോലെ 2001 ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ട ശേഷമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ പോലും നേരിട്ടത്. 2014 മെയ് 21 വരെ തുടർച്ചയായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. അതാ അടുത്ത നിയോഗം വരുന്നു, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി. അവിടെയും പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2014 മുതൽ 24 വരെയുള്ള 10 വർഷത്തെ സംഭവബഹുലമായ ഒരു പതിറ്റാണ്ടാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക ക്ഷേമം ഈ 3 മേഖലകളെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രാഥമിക പ്രവർത്തനങ്ങൾ. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന 3 മേഖലകൾ. സ്വച്ഛ ഭാരത് അഭിയാൻ എന്ന പേരിൽ ശുചിത്വ ഭാരതം, മാലിന്യമുക്തമായ ഒരു ഭാരതം സൃഷ്ടിക്കാനുള്ള ദൗത്യം ആദ്യം അദ്ദേഹം ഏറ്റെടുത്തു. ഇതിൻ്റെ പ്രാധാന്യം ചെറുതല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ സ്ത്രീകളായിരുന്നു, പ്രത്യേകിച്ചും ഗ്രാമീണ സ്ത്രീകൾ. വെളിം പ്രദേശങ്ങളെ മലമൂത്ര വിസർജനത്തിനായി ഉപയോഗിച്ചിരുന്ന സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഇങ്ങനെ പുറത്തു പോകുന്ന സ്ത്രീകൾ സാമൂഹിക വിരുദ്ധരാൽ ആക്രമിക്കപ്പെടാതിരിക്കാനായി കൂട്ടം കൂട്ടമായി പോവുക പതിവായിരുന്നു. നേരം പുലരുന്നതിന് മുമ്പേ പോകേണ്ട സ്ഥിതിയും ഉണ്ടായിരുന്നു.
പുരുഷന്മാർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും പൊതുസ്ഥലത്തുള്ള വിസർജനം സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തെ ബാധിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളുടെയും ട്രെയിനിൻ്റെ തന്നെയും സ്ഥിതി പരിതാപകരമായിരുന്നു. എല്ലാ വീട്ടിലും ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിനുള്ള പണം കേന്ദ്രം നൽകിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. ഇന്ന് ടോയ്ലറ്റില്ലാത്ത വീട് ഉണ്ടാവാനിടയില്ല. ഈ മഹാദൗത്യത്തിന് ഭാരതത്തിലെ സ്ത്രീകൾ, പ്രത്യേകിച്ചും ഗ്രാമീണ സ്ത്രീകൾ എക്കാലത്തും മോദിജിയോട് കടപ്പെട്ടവരായിരിക്കും, നന്ദിയുള്ളവരായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തിയ മാറ്റങ്ങൾ ആണ് അടുത്തത്. സ്വാതന്ത്ര്യത്തിന് ശേഷം 2014 വരെ സ്ഥാപിതമായത് 7 എയിംസുകൾ മാത്രമായിരുന്നു, All India Institute of Medical Sciences. ഇപ്പോഴത് 23ആയി വർദ്ധിച്ചു. മൊത്തം മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 387-ൽ നിന്ന് 10 വർഷം കൊണ്ട് 706-ലേക്ക് ഉയർത്തി. MBBS സീറ്റുകൾ 51,000 മാത്രമായിരുന്നത് 1,07,000 വർദ്ധിപ്പിച്ചു. IIMകളുടെ എണ്ണം 21ആയി മാറി. ഇതിനോടൊപ്പം തന്നെ പ്രധാനമായ മറ്റൊന്നാണ് പ്രാദേശിക ഭാഷയിൽ പഠിച്ച് പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാക്കിയെന്നത്. എഞ്ചിനീയറിംഗ് മെഡിക്കൽ പഠനത്തിനുള്ള പ്രവേശന പരീക്ഷയ്ക്കും പഠനത്തിനും മറ്റും പ്രാദേശിക ഭാഷ മതി എന്ന ഒരു തീരുമാനമെടുക്കുകയും ഇത് ഗ്രാമീണ മേഖല അടക്കമുള്ള സാധാരണ കുടുംബത്തിലെ കുട്ടികൾക്ക് ഇത്തരം മേഖലകളിലേക്ക് കടന്നു വരാനുള്ള അവസരം ഒരുക്കുകയും ചെയ്തു. അതോടൊപ്പം അംഗൻവാടികളടക്കമുള്ള പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള ഊന്നൽ നൽകിക്കൊണ്ട് ധാരാളം സഹായധനങ്ങൾ നൽകുന്നു. വനവാസി മേഖലകളിലെ വിദ്യാഭ്യാസത്തിനും സഹായങ്ങൾ നൽകുന്നു. അതൊക്കെ നടപ്പിലാക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരുകൾക്കായതുകൊണ്ട് അവരത് വേണ്ടവണ്ണം ചെയ്താൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇന്ത്യയിൽ എന്താണില്ലാത്തത്? ബുദ്ധിയുള്ള മനുഷ്യരുണ്ട്, പ്രകൃതി വിഭവങ്ങളുണ്ട്, വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയുണ്ട്, മൂന്ന് ഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട വാണിജ്യ പ്രാധാന്യമുള്ള ഭൂപ്രകൃതിയുണ്ട്. പക്ഷേ ഒന്നു മാത്രം ഇല്ലാതെ പോയി, ഇച്ഛാശക്തിയും ദേശസ്നേഹവുമുള്ള ഭരണാധികാരികൾ. ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. 9-ാം സ്ഥാനത്ത് കിടന്ന ഇന്ത്യയെ 4-ാം സ്ഥാനത്തെത്തിച്ചതിൻ്റെ ചരിത്രമാണ് നാം ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത്. അതിനു മുമ്പായി പ്രധാന കാര്യം കൂടി നാം മനസ്സിലാക്കണം. ഭാരതം എന്നത് പ്രാകൃതിക ജീവിതം നയിക്കുന്ന ഗോത്ര ജനവിഭാഗങ്ങൾ മുതൽ ശാസ്ത്രജ്ഞരടക്കം വൈവിധ്യമാർന്ന ഒരു സമൂഹമാണ്. ഗ്രാമീണ മേഖലകൾ വേണ്ടത്ര വികസനമില്ലാതെ പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ട് കഴിയുന്ന അവസ്ഥ ഒരു ഭാഗത്ത്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഇവിടെ നിന്ന് വേണം ഒരു ആധുനിക ഇന്ത്യ കെട്ടിപ്പടുക്കാൻ.
ആദ്യമായി രാജ്യത്തിൻ്റെ അർത്ഥവ്യവസ്ഥയിൽ വരുത്തിയ മാറ്റം പരിശോധിക്കാം. സർക്കാരാണല്ലോ നോട്ടടിച്ചിറക്കുന്നത്. സർക്കാരിന് ആവശ്യമുള്ളപ്പോൾ നോട്ടടിച്ചിറക്കാൻ കഴിയുമോ? കഴിയുമെന്നാണ് നമ്മൾ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അതിന് കഴിയില്ല. Not print ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഗോൾഡ് റിസർവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഗോൾഡ് റിസർവിന് ആനുപാതികമായി മാത്രമേ കറൻസി ഇറക്കാൻ കഴിയൂ എന്നർത്ഥം. ഇത് മനസ്സിൽ വയ്ക്കണം. 2014 മോദിജി അധികാരത്തിൽ വരുമ്പോൾ സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യയുടെ സ്ഥാനം 9, 10 സ്ഥാനത്തായിരുന്നു. സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. ബാങ്കുകൾ ഏതാണ്ട് തകർച്ചയുടെ വക്കിലായിരുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാമെന്നതായിരുന്നു പ്രധാനപ്പെട്ട വെല്ലുവിളി. ബാങ്ക് എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട പണം പലിശയ്ക്ക് അവരുടെ അക്കൗണ്ട് ഹോൾഡേഴ്സിന് നൽകുകയും അതിൻ്റെ കൃത്യമായ തിരിച്ചടവിലൂടെ മുതലും പലിശയും തിരിച്ചു വരികയും ചെയ്യുമ്പോഴാണ് ബാങ്കിൻ്റെ ഒരു ബിസിനസ് സർക്കിൾ പൂർത്തിയാവുന്നത്. ലോൺ എടുക്കുന്ന ആൾ ആ പണം ഉപയോഗിച്ച് വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കാനുള്ള അന്തരീക്ഷവും വളരെ പ്രധാനമാണ്. അതുപോലെ ജനങ്ങളുടെ കയ്യിൽ ബാങ്ക് വഴിയായി പണം എത്തിയാൽ മാത്രമേ ഈ സംവിധാനം നിലനിൽക്കുകയുള്ളൂ. അതിനായി ജനങ്ങൾക്ക് ബാങ്കിൽ അക്കൗണ്ട് വേണം. ജനസംഖ്യയുടെ പകുതിയിലേറെയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു സമൂഹത്തിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്നത് ഒരു കടന്ന കൈയായി തോന്നാം. 1000 രൂപ മിനിമം ബാലൻസ് നിക്ഷേപിച്ച് അക്കൗണ്ട് എടുക്കുക എന്നത് സാധാരണക്കാരന് അസാധ്യമായിരുന്നു. അതിനായി പുതുതായി കൊണ്ടുവന്നതാണ് ജൻധൻ അക്കൗണ്ട്. ഇത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അങ്ങനെ ഗ്രാമീണ മേഖലയിലടക്കം കോടിക്കണക്കിന് സാധാരണക്കാർ ബാങ്കിൻ്റെ സംവിധാനത്തിനകത്ത് വന്നു. 53 കോടി 13 ലക്ഷം ആൾക്കാരാണ് അക്കൗണ്ട് ഹോൾഡേഴ്സായിട്ട് ഉള്ളത്. ഇതുകൊണ്ട് സാധാരണക്കാരനുണ്ടായ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത്, അവർക്കായി സർക്കാർ ചെലവഴിക്കുന്ന തുക ഇടനിലക്കാരായ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും തട്ടിയെടുത്തിരുന്ന സ്ഥാനത്ത് നിന്ന് അവർക്ക് നേരിട്ട് ലഭിക്കുന്നു എന്നതാണ്. 100 രൂപ സർക്കാർ ഒരാൾക്കായി നീക്കി വെച്ചാൽ അവർക്ക് ലഭിക്കുന്നത് വെറും 10 രൂപ മാത്രമായിരുന്നു എന്നതാണ് മുമ്പൊരു കമൻറ്റ് വന്നത്. ബാങ്കിൽ നിക്ഷേപിച്ച് ഉപഭോക്താവിൻ്റെ കയ്യിൽ നേരിട്ടെത്തുന്ന ഒരവസ്ഥ ഉണ്ടായാൽ ഇടനിലക്കാരിൽ നിന്നും ഈ വ്യവസ്ഥയെ രക്ഷിക്കാൻ കഴിയും. ഇത് നിർത്തലാക്കുന്നതിനായി ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി പണം സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ എത്തി. ജൻധൻ അക്കൗണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവർക്കും അവരുടെ അക്കൗണ്ടിൽ പണമെത്തി. ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ അത് ഗുണഭോക്താവിന് ലഭിച്ചു. 10 കോടിയോളം വ്യാജ അക്കൗണ്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുകയും മരവിപ്പിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മാഫിയകളുടേതായിരുന്നു ഈ വ്യാജ അക്കൗണ്ടുകൾ. അഖിലേന്ത്യാ തലത്തിലുള്ള കാര്യമാണ് പറയുന്നത്. കേരള സംസ്ഥാനത്തും നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തതിൻ്റെ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളുമടക്കം പലരും ഇതിൽ പങ്കാളികളാണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് മാർക്കറ്റിനെ പറ്റിയാണ്. 2014-ന് മുമ്പ് കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ മാർക്കറ്റിൽ പണത്തിന് ക്ഷാമമുണ്ടായിരുന്നില്ല. പണം ഒഴുകുകയായിരുന്നു. നമ്മൾ കരുതും മാർക്കറ്റിൽ പണം വെള്ളം പോലെ ഒഴുകുന്നത് സമൃദ്ധിയുടെ ലക്ഷണമല്ലേ എന്ന്. അങ്ങനെയല്ല. മാർക്കറ്റിൽ കറങ്ങിയ പണം ഒരിക്കലും ബാങ്കുകളിലെത്തിയിരുന്നില്ല. ബാങ്കുകളിൽ നിന്ന് ജനങ്ങളിലേക്കും ജനങ്ങളിൽ നിന്ന് ബാങ്കുകളിലേക്കും ഒരു ചെയിൻ പോലെ പണം പ്രവഹിച്ചാൽ മാത്രമേ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിക്കൂ. എന്നാൽ നമ്മുടെ മാർക്കറ്റുകളിൽ ഒഴുകി നടന്ന പണം ബാങ്കിലെത്താത്തതിനുള്ള കാരണം അത് ഒറിജിനൽ നോട്ടല്ല, മറിച്ച് വ്യാജ കറൻസികളായിരുന്നു എന്നതാണ്. ഈ വ്യാജ കറൻസിയെ നിരോധിക്കാതെ ബാങ്കുകളും രാജ്യവും രക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കിയ മോദി സർക്കാർ ഇതിൻ്റെ ഉറവിടം പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. മൊത്തം കറൻസിയുടെ 80% വ്യാജ നോട്ടുകളായിരുന്നു. എല്ലാം തന്നെ പാകിസ്ഥാനിൽ അച്ചടിച്ചത്. വലിയ വലിയ കണ്ടെയ്നറുകളിലാണ് അവ ഇന്ത്യൻ അതിർത്തികൾ കടന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് ഭരണകൂടം എല്ലാ കടൽ കര അതിർത്തികളും ഇവർക്കായി തുറന്നുകൊടുത്തു. അതിൻ്റെ വിഹിതം അവർ പറ്റിക്കൊണ്ടിരുന്നു. ഇത് നിർത്തലാക്കാനുള്ള നടപടിയായിരുന്നു നോട്ട് നിരോധനം. ബാങ്കിൽ ഈ കള്ളനോട്ടുകൾ വരില്ല, നികുതിയായി ഖജനാവിലെത്തില്ല. എന്നാൽ അത് വിനിയോഗിക്കുന്ന വ്യക്തികളും അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും സംരക്ഷിക്കപ്പെടും. നോട്ട് നിരോധനം വന്നതോടെ ഈ അധോലോക സംഘങ്ങൾ തകർന്ന് തരിപ്പണമായി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ ആരെന്നുകൂടി അറിയണ്ടേ? ഒന്ന്, ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ്. കള്ളനോട്ടുകൾ പ്രിൻ്റ് ചെയ്ത് അയച്ചിരുന്നത് പാകിസ്ഥാനും അവരുടെ ചാരസംഘടനയായ ISI. ഇതിന് അജണ്ട സെറ്റ് ചെയ്തത് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഇവർ മൂന്നുപേരും ചേർന്ന് തയ്യാറാക്കി നടപ്പിലാക്കിയിരുന്നത് കൊണ്ടാണ് 2014-ന് മുമ്പ് ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറാതിരുന്നത്. ഈ ആഭ്യന്തര പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് നോട്ട് നിരോധനം. നോട്ട് നിരോധിച്ചാൽ എന്ത് സംഭവിക്കും? എല്ലാവരും അവരുടെ കയ്യിലുള്ള നിരോധിക്കപ്പെട്ട നോട്ടുകൾ ബാങ്കുകളിൽ അടച്ച് നിരോധിക്കപ്പെടാത്ത നോട്ടുകൾ വാങ്ങും. അതിൽ വ്യാജ നോട്ടുകൾ ഉണ്ടാവില്ല എന്നറിയാമല്ലോ. അങ്ങനെ കള്ളനോട്ടുകൾക്ക് വിലയില്ലാതെയായി. ചാക്ക് കണക്കിന് വ്യാജ നോട്ടുകൾ തീയിട്ട് നശിപ്പിച്ചതിൻ്റെയും കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിച്ചതിൻ്റെയും വാർത്തകൾ വന്നു തുടങ്ങി. അങ്ങനെ 80% ഉണ്ടായിരുന്ന കള്ളനോട്ടുകൾ ഒറ്റ രാത്രി കൊണ്ട് മൂല്യമില്ലാത്തതായി മാറി. 2016 നവംബർ 8-ാം തീയതി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾ പിൻവലിക്കുകയും 500-ൻ്റെയും 2000-ൻ്റെയും പുതിയ നോട്ടുകൾ വിപണിയിൽ ഇറക്കുകയും ചെയ്തു. 1946-ലാണ് ഇന്ത്യയിൽ ആദ്യമായി നോട്ട് നിരോധനം നടപ്പിലാക്കിയത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്.
അന്ന് 1000-ൻ്റെയും 10,000-ൻ്റെയും നോട്ടുകളാണ് നിരോധിച്ചത്. 54-ൽ വീണ്ടും 1000-ൻ്റെയും 5000-ൻ്റെയും 10,000-ൻ്റെയും നോട്ടുകൾ നിലവിൽ വന്നു. എന്നാൽ 78-ലത് 1000, 5000, 10,000-ൻ്റെ നോട്ടുകൾ നിരോധിച്ചു. ഇതെല്ലാം കള്ളപ്പണം ഇല്ലാതാക്കാനുള്ള നടപടികളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാർക്കറ്റിൽ നിന്ന് കള്ളപ്പണം ഇല്ലാതായാൽ ഇൻഫ്ലേഷൻ മൂലമുള്ള വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയും. ബാങ്ക് നൽകുന്ന വായ്പകൾക്കുള്ള പലിശ നിരക്ക് കുറയും. ഇന്ന് കാർ വാങ്ങുന്നതിനുള്ള പലിശ 7% ആണ്. ഭവന വായ്പയ്ക്ക് ഏതാണ്ട് 8% വരും. അതുപോലെ തന്നെ തീവ്രവാദത്തിനും രാജ്യദ്രോഹ പ്രവർത്തനത്തിനുമുള്ള ഫണ്ട് ലഭിച്ചിരുന്നത് ഇത്തരം വ്യാജ നോട്ടുകൾ വഴിയാണ്. നോട്ട് നിരോധനത്തെ ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നവർ ഒരുപാടുണ്ട്. അതിൽ പ്രധാനികൾ മതതീവ്രവാദികളും കോൺഗ്രസ്സുകാരുമാണ്. ATM-ന് മുന്നിൽ മിനിറ്റുകളോളം ക്യൂവിൽ നിൽക്കേണ്ടി വന്നവരെക്കുറിച്ചും കുഴഞ്ഞു വീണ വൃദ്ധരെക്കുറിച്ചും പരിതപിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ ഇവരെല്ലാം മറച്ചു പിടിച്ച മറ്റൊരു സത്യമുണ്ട്. ഇന്ത്യയിൽ നോട്ട് നിരോധിച്ചതിലൂടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പാപ്പരായി മാറിയെന്ന സത്യം. കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച പ്രിൻറ്റിംഗ് മെഷീനുകൾ ഉപയോഗശൂന്യമായി. നിരവധി ആളുകൾ പാകിസ്ഥാനിൽ ആത്മഹത്യ ചെയ്തു. ടൺ കണക്കിന് പേപ്പറുകൾ വേസ്റ്റായിപ്പോയി. അതോടെ കാശ്മീരിലെ തീവ്രവാദത്തിന് ഫുൾ സ്റ്റോപ്പ് വീണു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി: ഭാരതത്തിലെ തീവ്രവാദ പ്രവർത്തനത്തിനുള്ള ഫണ്ട് ലഭിച്ചിരുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള കള്ളനോട്ട് വഴിയായിരുന്നു. ഇടക്കാലത്ത് 2000-ൻ്റെയും നോട്ടുകൾ പിൻവലിച്ചത് ഓർക്കുമല്ലോ. 2000-ൻ്റെ നോട്ടുകൾ ഇറക്കിയത് തന്നെ ATM മെഷീനിലെ റീഫില്ലിംഗ് സമയം വർദ്ധിപ്പിക്കാനായിട്ടാണ്. 500-ൻ്റെയും 100-ൻ്റെയും നോട്ടുകൾ വ്യാപകമാകുന്നത് വരെയുള്ള ഒരു താൽക്കാലിക സംവിധാനം. അങ്ങനെ മാർക്കറ്റിൽ നിന്നും 80% കള്ളനോട്ടുകളും അപ്രത്യക്ഷമായി. 80% കള്ളനോട്ടുകൾ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായതോടെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടാൻ ആരംഭിച്ചു. വായ്പകൾക്കുള്ള പലിശ നിരക്ക് ബാങ്കുകൾ കുറച്ചു. ബാങ്കിങ് മേഖല ശക്തി പ്രാപിച്ചു. അടുത്ത ഒരു പ്രധാന കാര്യം GSTയെക്കുറിച്ചാണ്. Goods and services tax. GST വന്നതോടെ 90% നികുതി വെട്ടിപ്പില്ലാതെയായി. സർക്കാർ ഖജനാവിൽ പണം എത്തിച്ചേർന്നു. 2 ലക്ഷം കോടിയോളം രൂപയാണ് ഓരോ മാസവും ഖജനാവിലേക്ക് ഒഴുകിയെത്തുന്നത് നികുതിയായിട്ട്. അതിൻ്റെ റിസൾട്ടാണ് നാം ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ. ഹൈവേകൾ, പാലങ്ങൾ, എയർപോർട്ടുകൾ, IIT, IIM, AIIMS തുടങ്ങി 1947-നും 57-നും ഇടയിൽ സംഭവിക്കേണ്ടിയിരുന്ന വികാസം, അഥവാ 67-ലെങ്കിലും സംഭവിക്കേണ്ടിയിരുന്നത് 2014-ന് ശേഷം സംഭവിച്ചിരിക്കുന്നു. ഭാരതീയരായ നമുക്ക് നഷ്ടമായത് 60-ൽ പരം വർഷങ്ങളാണ്. ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കാതെ വ്യവസായം വികസിക്കില്ല. വ്യവസായത്തിൽ വിദേശ നിക്ഷേപം കൂടി വരുന്നതോടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. ആധുനിക വ്യാവസായിക ഭൂപടത്തിൽ സ്ഥാനം നേടാതെ ഭാരതത്തിന് ഭാവിയില്ല. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 9-ാം സ്ഥാനത്ത് കിടന്ന ഭാരതത്തെ 5-ാം സ്ഥാനത്ത് എത്തിച്ചത് അത്ഭുതമല്ലേ?
ഓക്സ്ഫോർഡിലും ഹാർവാർഡിലും പഠിച്ച് ഡോക്ടറേറ്റ് വാങ്ങി വന്നവർ ഭാരതത്തിൻ്റെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ നടന്നതെങ്ങനെയാണ്? ഉത്തരം ഒന്ന് മാത്രം. എക്സ്റേ സെൻസുള്ള സന്യാസം സ്വീകരിക്കാതിരുന്നിട്ടും സന്യാസതുല്യ ജീവിതം നയിക്കുന്ന ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ഇതിനെ Modi Magic എന്നേ പറയേണ്ടു. കൊറോണ കാലത്തെപ്പറ്റി ഒരു വാക്ക് പറയാതെ നിർവാഹമില്ല. അമേരിക്കയുടെയും ചൈനയുടെയും സംയുക്ത സംരംഭമായിരുന്നു കൊറോണ. മാനുഫാക്ചറിങ് അമേരിക്കയിലും മാർക്കറ്റിംഗ് ചൈന വഴിയും. ഇതാണ് പൊതുവെ ഉയർന്ന ആരോപണം. ഫൈസർ എന്ന അമേരിക്കൻ കമ്പനി കൊറോണയ്ക്കുള്ള വാക്സിൻ തയ്യാറാക്കി വച്ചതിന് ശേഷമാണ് വൈറസ് വ്യാപിക്കാൻ തുടങ്ങിയത് എന്നത് യാദൃച്ഛികമായിരിക്കാം. അമേരിക്കയിലും ചൈനയിലും അടക്കം ആയിരങ്ങൾ ഈയാമ്പാറ്റകളെ പോലെ ചത്തുവീണു. ഫൈസർ വാക്സിനുമായി വിപണിയിലെത്തി, ഇന്ത്യയിലുമെത്തി. പുതുതായി വന്ന വൈറസ് ആയതിനാൽ കാര്യമായ പഠനം കൂടാതെ ജനങ്ങളിൽ പരീക്ഷിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തു മോഡി സർക്കാർ. ഇതിനിടയിൽ ഇന്ത്യൻ ലാബുകൾക്ക് വാക്സിൻ നിർമ്മിക്കാനുള്ള നിർദ്ദേശം ഗവൺമെൻറ് നൽകി. എന്നാൽ കോടിക്കണക്കിന് വാക്സിൻ നിർമ്മിക്കാനുള്ള സംവിധാനവും സമ്പത്തും കമ്പനികൾക്കുണ്ടായിരുന്നില്ല. 24 മണിക്കൂറിനകം ആവശ്യപ്പെട്ട കോടികൾ മോദിജിയുടെ നിർദ്ദേശപ്രകാരം കമ്പനികളുടെ അക്കൗണ്ടുകളിലെത്തി. അവർ ഉണർന്നു പ്രവർത്തിച്ചു. ഒരു വർഷത്തിനുള്ളിൽ വാക്സിനെത്തി. രോഗം വ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതൽ വന്നു. ലോക്ക്ഡൗൺ ഫാക്ടറികൾക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ രാജ്യം മുഴുവൻ ലോക്ക്ഡൗണിലേക്ക് പോയി. ആദ്യം ദീപം തെളിയിച്ചു. ഓരോ ഭവനത്തിലും മണിയടിച്ചു. എന്തിന്? ദീപം തെളിച്ചാൽ മണിയടിച്ചാൽ വൈറസ് പോകുമോ? സയൻറ്റിഫിക്കലായി നോക്കിയാൽ ചെറിയൊരു ഇഫക്റ്റ് ഉണ്ടായേക്കാം. എന്നാൽ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം മറ്റൊന്നായിരുന്നു, ഐക്യം. അതെ, ഒരു മഹാമാരിയെ നേരിടാൻ ഒരു ജനതയെ ഒന്നാകെ ഒരു ചരടിൽ കോർത്ത മുത്തുമണികൾ പോലെ 135 കോടി ജനങ്ങളെ മാനസികമായും ഭൗതികമായും ഐക്യപ്പെടുത്തി ബലപ്പെടുത്തി. ബാക്കിയൊക്കെ നമുക്കറിവുള്ളതാണ്. തുടക്കത്തിൽ ഫൈസർ കമ്പനിയുടെ വാക്സിനായി വാദിച്ച ഒരേ ഒരു നേതാവ് അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി തന്നെയാണ്. എല്ലാ കാലത്തും വിദേശ ശക്തികളുടെ വിനീതദാസന്മാരായി ജീവിച്ചിട്ടുള്ള നെഹ്റു കുടുംബത്തിൻ്റെ അവസാന കണ്ണി. സ്വദേശി വാക്സിൻ നിർമ്മിക്കപ്പെട്ടു. മുഴുവൻ പൗരന്മാർക്കും സൗജന്യമായി വിതരണം ചെയ്തു. ഒരുപക്ഷെ നമ്മിൽ പലരും ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് നമുക്ക് ലഭിച്ച വാക്സിൻ്റെ ബലത്തിലാണ്. അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളിൽ വാക്സിൻ നിർമ്മിച്ചെങ്കിലും അത് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ആദ്യം അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കൂ എന്നൊരു തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇന്ത്യയിൽ വാക്സിൻ വിതരണം നടത്തുന്ന അതേസമയം തന്നെ മൂന്നാം ലോക രാജ്യങ്ങൾക്കെല്ലാം തന്നെ വാക്സിൻ എത്തിച്ചു കൊടുത്തു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഒക്കെ ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് അങ്ങനെ വാക്സിൻ ലഭിച്ചു. സ്വന്തം ജനതയെപ്പോലെ അവരെയും നമ്മൾ ചേർത്ത് പിടിച്ചു.
ഇതിനിടയിൽ നടന്ന ചില അത്ഭുതകരമായ സംഭവങ്ങളാണ് നമ്മൾ കാണാതെ പോയത്. അത് സാമ്പത്തിക വളർച്ചയാണ്. അമേരിക്ക അടക്കം ലോകരാജ്യങ്ങൾ മുഴുവൻ സാമ്പത്തികമായി തകർന്നപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്ങനെ വികാസം നേടി? കൊറോണ സമയത്ത് പോലും. കൊറോണ സമയത്ത് വ്യവസായം, വ്യാപാര വാണിജ്യങ്ങൾക്ക് സ്റ്റിമുലസ് പാക്കേജ് എന്ന പേരിൽ ഫണ്ട് നൽകി വ്യവസായം നിലനിർത്തണമെന്ന നയമാണ് അമേരിക്ക അടക്കമുള്ള വൻകിട രാജ്യങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ മാർക്കറ്റിംഗ് മേഖല നിശ്ചലമായിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ വ്യവസായികൾക്ക് പണം നൽകിയത് കൊണ്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കിയ മോദി സർക്കാർ പണം വ്യവസായികൾക്ക് നൽകുന്നതിന് പകരം ജനങ്ങൾക്ക് നൽകി. അങ്ങനെ മാർക്കറ്റിനെ നേരിയ തോതിൽ സജീവമാക്കി നിർത്താൻ കഴിഞ്ഞു. സ്വാഭാവികമായും വ്യവസായ മേഖലയും ചലിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും കൂടുതൽ ടൂ വീലർ വ്യാപാരം നടന്നത് കൊറോണ കാലത്താണെന്നത് അതിശയകരമായ ഒരു കാര്യമാണ്. ഗ്രാമീണ മേഖലയിലാണെന്നതാണ് പ്രത്യേകത. പൊതുവാഹനങ്ങളെക്കാൾ സുരക്ഷിതത്വം സ്വകാര്യ വാഹനമാണെന്ന തിരിച്ചറിവാണ് ഇതിന് കാരണം. അതോടൊപ്പം കാർഷിക മേഖല ശക്തി പ്രാപിച്ചു. സൗജന്യ ഭക്ഷ്യ വിതരണത്തിലൂടെ സർക്കാർ ശരിക്കും സഹായിച്ചത് കർഷകരെയാണ്. അവരുടെ കെട്ടിക്കിടന്ന ധാന്യങ്ങൾ മുഴുവൻ സർക്കാർ ഏറ്റെടുത്തു. കർഷകർക്ക് പണം കിട്ടി. ലോക്ക്ഡൗൺ മൂലം അന്നം മുട്ടിയ പൊതുസമൂഹം 3 നേരവും ഭക്ഷണം കഴിച്ചു. കക്ഷിരാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു എന്നത് നമ്മുടെ ഒരു വിജയം തന്നെയാണ്. ഇനി പറയുന്ന രണ്ട് പ്രധാന നടപടികളെ പറ്റിയാണ്. ഒന്ന്, ഡിജിറ്റൽ ട്രാൻസ്ഫർ. രണ്ട്, ജൻധൻ അക്കൗണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായ UPI അഥവാ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് 2016 രഘുറാം RBI ഗവർണറായിരുന്ന കാലത്താണ് നടപ്പിലാക്കിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് National Payments Corporation of India NPCIയുമാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയവ നിലവിൽ വന്നത് അങ്ങനെയാണ്. ഡിജിറ്റൽ ഇന്ത്യയെപ്പറ്റി മോദിജിയുടെ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നത് മറ്റാരുമല്ല, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBA പാസ്സായ നിയമബിരുദധാരി കൂടിയായ പി ചിദംബരമാണ്. അദ്ദേഹം ഇതിന് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് വേണം, ഇൻ്റർനെറ്റ് വേണം, ആൻഡ്രോയിഡ് ഫോൺ വേണം, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഇതൊന്നുമില്ലാതെ എങ്ങനെയാണിത് സാധ്യമാകുക എന്ന് പരിഹസിക്കുകയാണ് ഉണ്ടായത്. നോക്കുക, ഇതിനടിസ്ഥാനപരമായി വേണ്ടത് എന്താണ്? ഒരു സ്മാർട്ട് ഫോൺ വേണം, അതിൽ ഇൻ്റർനെറ്റ് കണക്ഷനുള്ള സിം വേണം, ഫോൺ ചാർജ് ചെയ്യുന്നതിനുള്ള വൈദ്യുതി വേണം. ഗ്രാമീണ മേഖലയിൽ വൈദ്യുതി പലയിടത്തും എത്താത്ത അവസ്ഥയുണ്ടായിരുന്നു. അഥവാ മുഴുവൻ ഗ്രാമങ്ങളും വൈദ്യുതീകരിക്കണം. പണം ട്രാൻസ്ഫർ ചെയ്യാൻ സ്വന്തമായി അക്കൗണ്ടും UPIയും വേണം. ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഇന്ത്യ ഡിജിറ്റലാവില്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി ഇല്ലാതിരുന്ന 1700 ഇന്ത്യൻ ഗ്രാമങ്ങളും വൈദ്യുതീകരിച്ചു. ജൻധൻ അക്കൗണ്ടിലൂടെ ബാങ്കിങ് മേഖലയ്ക്ക് പുറത്തായിരുന്ന സാധാരണ ജനങ്ങൾ കൂടി ബാങ്കിങ് സംവിധാനത്തിനുള്ളിൽ വന്നു.
എല്ലാവർക്കും ഡെബിറ്റ് കാർഡ് ലഭ്യമായി. BSNLും എയർടെല്ലും ഇൻ്റർനെറ്റിനായി വലിയ തുകയാണ് ഈടാക്കിയിരുന്നത്. 250 260 രൂപ 1 GB ഡാറ്റയ്ക്ക് നൽകാൻ സാധാരണക്കാരന് കഴിയില്ലല്ലോ. ഇവിടെയാണ് റിലയൻസിൻ്റെ രംഗപ്രവേശം. അങ്ങനെ ഫ്രീ ആയ റിലയൻസിൻ്റെ ജിയോ കൂടി വന്നു. റോഡ് വക്കിൽ ഉന്തുവണ്ടിയിൽ വ്യാപാരം നടത്തുന്ന ഒരു സാധാരണക്കാരൻ വരെ UPI വഴി വ്യാപാരം നടത്താൻ തുടങ്ങിയതോടുകൂടി കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് ക്രമാതീതമായി കുറഞ്ഞു. അതുപോലെ UPI ഇന്ന് 40-ൽ പരം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തത് ഡോളറിന് പകരം രൂപ നൽകിയാണെന്ന വസ്തുത എല്ലാവർക്കും അറിയാമല്ലോ. റഷ്യയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ വാങ്ങി ജാംനഗറിൽ റിലയൻസിൻ്റെ പ്ലാന്റിൽ സംസ്കരിച്ച് അമേരിക്കയിലും യൂറോപ്പിലും വിറ്റ് ഇന്ത്യ കൂടുതൽ പണം സമ്പാദിക്കുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് ഹിൻഡൻബർഗ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനായി അദാനിയെ ടാർഗറ്റ് ചെയ്തപ്പോൾ അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞത് എങ്ങനെയാണ്? ഇതിനുള്ള ഉത്തരം ഒന്ന് മാത്രം, മോദിജി, Modi Magic, അഴിമതിയില്ലാത്ത ഒരു ഭരണം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 5-ാം സ്ഥാനത്തെത്തിയതിനെപ്പറ്റി നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാറുണ്ടോ? പ്രതിപക്ഷം ഒരു അഭിനന്ദന വാക്കുകളെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഈ വളർച്ചയെ ഏറ്റവും കൂടുതൽ ഭയത്തോടെ കാണുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അമേരിക്കൻ കോടീശ്വരനായ ജോർജ് സോറോസ് 5000 കോടി ഡോളർ മോദി സർക്കാരിനെ താഴെയിറക്കാനായി നീക്കിവെച്ചിട്ടുണ്ടെന്ന് പരസ്യമായി വെല്ലുവിളിച്ചു പറഞ്ഞു. ആ പണത്തിൽ കണ്ണുവെച്ച് രാഹുൽ സംഘം രംഗത്തിറങ്ങി. Adani, Ambani, Manipur, CAA, NRC തുടങ്ങിയവരുമായി രംഗത്തെത്തി. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ തമ്മിലടിപ്പിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചതുപോലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനായി രാഹുൽ ഭിന്നിപ്പിച്ചു ഭരിക്കുകയെന്ന വൈദേശിക തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും മോദിജി മൂന്നാം തവണയും അധികാരത്തിലെത്തി എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. BSNL, MTNL, HAL തുടങ്ങിയ കമ്പനികളൊക്കെ നശിപ്പിച്ചു. എയർ ഇന്ത്യ നശിപ്പിച്ചു. ഇന്ന് BSNL, HAL വൻ വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. LIC record നേട്ടം കൈവരിച്ചിരിക്കുന്നു. 2014 കാലഘട്ടത്തിൽ 234 പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. 2024 അത് 254 പൊതുമേഖലാ സ്ഥാപനങ്ങളായി വർദ്ധിച്ചു. 2014 മുമ്പ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ലാഭം 1.25 ലക്ഷം കോടി രൂപയായിരുന്നു. 1.25 ലക്ഷം കോടിയായി വർദ്ധിച്ചു. അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം കുതിക്കുകയാണ്. അഴിമതിയില്ലാത്ത ഒരു ഭരണം, വികസനത്തിൻ്റെ പാതയിൽ കുതിക്കുന്ന ഒരു ഭാരതം, അതാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്ത് വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നത് തീർച്ചയാണ്. ഇത് കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിൻ്റെ A to Z കാര്യങ്ങളുടെ ഒരു വിശകലനമല്ല. നമ്മൾ പ്രധാനമായും സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നതിനിട്ട അടിസ്ഥാന പ്രവർത്തനങ്ങൾ മാത്രമാണ് പരിശോധിച്ചത്.
10 വർഷത്തെ വിലയിരുത്താൻ തുടങ്ങിയാൽ ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡുകളിൽ തീരാത്ത അത്ര വിധം വലിയ വലിയ നടപടികൾ എടുത്തിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വന്ന മാറ്റങ്ങൾ നമുക്കറിയാം. കർഷകർക്ക് വേണ്ടി കൊണ്ടുവന്ന നിയമവും അതിൻ്റെ ഗുണങ്ങളും എല്ലാവർക്കും അറിയാം. അതിനെതിരായി നടന്ന സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കർഷകർ ആ നിയമത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നുണ്ട്. വികസനത്തിൻ്റെ നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഹൈവേകളിലൂടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, ടോൾ ബൂത്തുകളിൽ വരുമ്പോൾ മുമ്പൊക്കെ മിനിറ്റുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥിതി മാറി, ഫാസ്ടാഗ് വന്നു. എല്ലാം ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി വന്നതാണ്. ആധുനികമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങളുടെ ഗുണഫലം നമുക്ക് കൂടി ലഭിക്കണമെങ്കിൽ അതിനെ പിന്തുണയ്ക്കുകയും അതിന് പങ്കാളികളാവുകയും നമ്മൾ ചെയ്യേണ്ടവരാണ്. ഈ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകാനും അതുപോലെ ഈ വരുന്ന മാറ്റങ്ങളുടെ ഗുണഫലങ്ങൾ വരുന്ന തലമുറയ്ക്ക് ലഭിക്കുവാൻ പാകത്തിൽ വേണ്ടത്ര വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് നമ്മുടെ പുതിയ തലമുറയെ തയ്യാറാക്കാനും ഓരോ മനുഷ്യനും തയ്യാറാകണം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെടാതെ പുതിയൊരു തലമുറയെ വിദ്യാഭ്യാസപരമായി പുരോഗതിയിലേക്ക് എത്തിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ഈ മംഗൾ ഭാരത് എന്ന ചാനലിൻ്റെ ആദ്യ എപ്പിസോഡാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പുതിയ എപ്പിസോഡുകൾ ഉണ്ടാകും. എല്ലാവർക്കും പ്രയോജനമുള്ള, ദേശീയ ബോധമുള്ള, രാജ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ വിഷയങ്ങളായിരിക്കും നമ്മൾ എടുക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.